ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കഞ്ഞിക്കുഴി നങ്കി City S N V Higher Secondary സ്കൂളിൽ നടക്കും. ഇരുപത്തിയാറിന് രാവിലെ പത്തിന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയാണ് കലോത്സവം നടക്കുക. ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. കളക്ടർ വി വിഘ്നേശ്വരി, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
നമ്മുടെ ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഈ വർഷത്തെ കലോത്സവം നമ്മൾ എസ് എൻ എച്ച് എസ് നങ്കി സിറ്റിയിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ കലോത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ ഏതാണ്ട് അറുപത്തി നാല് വർഷത്തോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രോ- കലോത്സവം. ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥികളുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്തിക്കൊണ്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. അല്ല, നമ്മുടെ ഇടുക്കിയിലെ കലോത്സവം നമ്മൾ ഇരുപത്തി നവംബർ ഇരുപത്തി ആറ് മു- ഏഴ് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിലാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
Saint Mary's L P School, Kanjikuzhi Parish Hall, Mini Parish Hall, Appus Hall, V H S C building എന്നിവിടങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന പത്ത് വേദികളിൽ മത്സരങ്ങൾ നടക്കും. ഏഴ് ഉപജില്ലകളിൽ നിന്നായി നാലായിരത്തി അഞ്ഞൂറിലേറെ കലാപ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കും. പാലിയ നൃത്തം, മലപ്പുലയ ആട്ടം, ഇരുള നൃത്തം, മംഗലം കളി, പണിയ നൃത്തം എന്നീ ഇനങ്ങൾ പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള എല്ലാ സൗകര്യവും കുറ്റമറ്റ രീതിയിലുള്ള ജഡ്ജ്മെന്റുകൾ നടക്കാനുള്ള ആ, കാര്യവും പ്രോഗ്രാം കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും ക്രമീകരണങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷണ കമ്മിറ്റിയും അറേഞ്ച്മെന്റുകളിൽ മുമ്പോട്ട് പോകുന്നു. പബ്ലിസിറ്റി കമ്മിറ്റിയും ആ, പത്തോളം കമ്മിറ്റികൾ അതിന്റെതായ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഏഹ് ഇനിയുള്ള ദിവസങ്ങളിൽ ആഹ് ഇടുക്കിയുടെ കലാരംഗം വളരെ ഉഷാറായി മാറുന്ന ഒരു വേദിയാണ്. പുതിയ അഞ്ചിനങ്ങൾ ഉൾപ്പെടെ ഏഹ് കാണാനും ആ, സഹൃദയരായിട്ടുള്ള കലാസ്നേഹികൾക്കുൾപ്പെടെ കാണാനും ആസ്വദിക്കാനുമായിട്ടുള്ള ആ, നല്ല അവസരമായി ഇടുക്കി ആ, റവന്യൂ കലാമേള കഞ്ഞിക്കുഴിയിൽ നടക്കുകയാണ്.
സമാപന സമ്മേളനം മുപ്പതാം തീയതി വൈകിട്ട് ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്യും. ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ D D E Shaji S, D E O Manikandan P K, A E O Yashodharan K, programme committee convener Atlee V K, Deepu Jacob, Josekutty Chakkalayil, George Jacob, Anand A Kotteri, Shine Jose, Shajimon K J തുടങ്ങിയവർ പങ്കെടുത്തു.